ഒരു എം പി ആവുന്നത് ചെറിയ കാര്യമൊന്നുമല്ല, കോളടിക്കലാണ്. കോളടിച്ച എം പിമാരുടെ വിശേഷങ്ങൾ അറിയാം. ഒരു എം പിക്ക് ഒരു മാസം എത്ര രൂപയായിരിക്കും ശമ്പളമെന്ന് ഊഹിക്കാമോ? ഒരു ലക്ഷം രൂപയാണ് അടിസ്ഥാന ശമ്പളമായി ലഭിക്കുക. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് എം പിമാരുടെ ശമ്പളം ഇത്രയധികം ഉയർന്നത്. ഉയർന്നു വരുന്ന ജീവിത ചെലവ് ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി സർക്കാർ എം പിമാരുടെ ശമ്പളം കൂട്ടുകയായിരുന്നു. ശമ്പളത്തിനൊപ്പം അലവൻസ്, ആനുകൂല്യങ്ങളൊക്കെയായി മോശമല്ലാത്ത തുകയാണ് ഇവർക്ക് ലഭിക്കുന്നത്. ഇതിനു പുറമെ കുടുംബാംഗങ്ങൾക്ക് സൗജന്യ ചികിത്സയുണ്ട്, സൗജന്യ യാത്രയുണ്ട്. എന്തിനാണ് ഓരോരുത്തരും ഈ എം പി ആകാൻ ഇത്രമാത്രം ഉത്സാഹം കാണിക്കുന്നത് എന്ന് മനസ്സിലായില്ലേ? എന്തായാലും ആനുകൂല്യങ്ങളും അലവൻസുകളും നമുക്ക് ഒറ്റ നോട്ടത്തിൽ നോക്കാം. എം പിമാർക്ക് മണ്ഡല അലവൻസായി പ്രതിമാസം എഴുപതിനായിരം രൂപയാണ് ലഭിക്കുന്നത്. ലോക്സഭാ മണ്ഡലത്തിലെ ഓഫീസ് പരിപാലിക്കുന്നതിനും മറ്റ് ചിലവുകൾക്കും വേണ്ടിയാണ് ഇത്. ഇതിനേക്കാൾ കൂടുതൽ ചിലവായാൽ സ്വന്തം കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും. ഓഫീസ് ചെലവുകൾ, ഓഫീസ് പരിപാലനത്തിനുൾപ്പെടെ മാസം എഴുപതിനായിരം രൂപ കിട്ടുന്നതിനൊപ്പം ഓഫീസ് ചെലവുകൾക്കായി അറുപതിനായിരം രൂപയും ലഭിക്കും. അതായത് സ്റ്റേഷനറി, ഫോൺ ചാർജസ്, ടെലികമ്മ്യൂണിക്കേഷൻ, ജീവനക്കാരുടെ ശമ്പളം, ഇതിനു വേണ്ടിയിട്ട് ഈ തുക ഉപയോഗിക്കാം. ഇനി പ്രതിദിന അലവൻസ് ഉണ്ട്. പാർലമെന്ററി സെക്ഷനുകളിലും കമ്മിറ്റി മീറ്റിങ്ങുകളിലൊക്കെ പങ്കെടുക്കുന്നതിന് വേണ്ടി എം പിമാർ തലസ്ഥാനത്തായിരിക്കുമ്പോൾ അവരുടെ താമസം, ഭക്ഷണം, മറ്റു ചെലവുകൾ, ഇതിനായി രണ്ടായിരം രൂപ പ്രതിദിന അലവൻസിന് ഒരു എം പിക്ക് അർഹതയുണ്ട്. മറ്റേ മറ്റൊന്ന് യാത്രാബത്ത. എം പിമാർക്കും അവരുടെ അടുത്ത കുടുംബങ്ങൾക്കും ഒരു വർഷം മുപ്പത്തിനാല് സൗജന്യ ആഭ്യന്തര വിമാനയാത്രകൾക്ക് അർഹതയുണ്ട്. ഔദ്യോഗികവും വ്യക്തിപരവുമായ ആവശ്യങ്ങൾക്കായി അവർക്ക് സൗജന്യ ഫസ്റ്റ് ക്ലാസ് ട്രെയിൻ യാത്ര ലഭിക്കും. എം പിമാർക്ക് അവരുടെ നിയോജക മണ്ഡലങ്ങൾക്കുള്ളിൽ റോഡ് മാർഗം യാത്ര ചെയ്യുമ്പോൾ മൈലേജ് അലവൻസും ക്ലെയിം ചെയ്യാം. ഇനി പാർപ്പിടവും താമസവും. എം പിമാർക്ക് അവരുടെ അഞ്ച് വർഷത്തെ സേവന കാലയളവിൽ പ്രധാന സ്ഥലങ്ങളിൽ വാടകരഹിത താമസ സൗകര്യം നൽകുന്നു. സീനിയോറിറ്റി അനുസരിച്ച് ബംഗ്ലാവുകളോ ഫ്ളാറ്റുകളോ ഹോസ്റ്റൽ മുറികളോ ലഭിക്കും. ഔദ്യോഗിക വസതികൾ വേണ്ട എന്ന് തീരുമാനിച്ചാൽ പ്രതിമാസം രണ്ട് ലക്ഷം ഭവന അലവൻസ് ക്ലെയിം ചെയ്യാം. ഇനി മെഡിക്കൽ സൗകര്യങ്ങൾ. എം പിമാർക്കും അവരുടെ അടുത്ത കുടുംബാംഗങ്ങൾക്കും കേന്ദ്ര സർക്കാർ ഹെൽത്ത് സ്കീമിന് സി ജി എച്ച് എസ് കീഴിൽ സൗജന്യ വൈദ്യസഹായം ലഭിക്കും. സർക്കാർ ആശുപത്രികളിൽ പദ്ധതിക്ക് കീഴിൽ വരുന്ന തിരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലുമാണ് സൗജന്യ ചികിത്സ ലഭിക്കുക. ഫോണും ഇന്റർനെറ്റും. എം പിമാർക്ക് പ്രതിവർഷം ഒരു ലക്ഷത്തി അൻപതിനായിരം സൗജന്യ ടെലിഫോൺ കോളുകൾ വരെ അനുവദിച്ചിട്ടുണ്ട്. അവരുടെ വസതികളിലും ഓഫീസുകളിലും സൗജന്യ അതിവേഗ ഇന്റർനെറ്റ് കണക്ഷനുകളും ലഭിക്കും. വെള്ളവും വൈദ്യുതിയും. എം പിമാർക്ക് പ്രതിവർഷം അൻപതിനായിരം യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി, നാലായിരം കിലോ ലിറ്റർ വരെ വെള്ളവും സൗജന്യമായി നൽകുന്നു. എല്ലാം കൂടി ചേർത്ത് ഒരു എം പിക്ക് പ്രതിമാസം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയോളം ലഭിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രിക്കും മന്ത്രിമാർക്കും സന്ദർശകരെ സൽക്കരിക്കുന്നതിനും മറ്റുമായി പ്രധാനമന്ത്രിക്കും ക്യാബിനറ്റ് മന്ത്രിമാർക്കും അധിക അലവൻസുകളുണ്ട്. പ്രധാനമന്ത്രിക്ക് പ്രതിമാസം മൂവായിരം രൂപയും ക്യാബിനറ്റ് മന്ത്രിമാർക്ക് പ്രതിമാസം രണ്ടായിരം രൂപയുമാണ് ലഭിക്കുന്നത്. ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹങ്ങളിലെ ലക്ഷദ്വീപിലെയും ലഡാക്കിലെ എം പിമാർക്ക് മറ്റുള്ളവർക്കില്ലാത്ത ചില പ്രത്യേക അലവൻസുകൾ ലഭിക്കും. അവരുടെ മണ്ഡലത്തിലെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കൊണ്ടാണ് ഇത്. ഇനി പെൻഷൻ ഒരു തവണ മാത്രം, അതായത് അഞ്ച് വർഷം മാത്രം അംഗമായ വ്യക്തിക്ക് പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപ പെൻഷൻ ലഭിക്കും. ഓരോ അധിക സേവന വർഷത്തിനും അവർക്ക് പ്രതിമാസം രണ്ടായിരം രൂപ ഇൻക്രിമെന്റ് ലഭിക്കും. പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കേരളത്തിന് ലഭിച്ചത് മൂന്ന് പുതുമുഖ എം പിമാരാണ്. സുരേഷ് ഗോപി, ഷാഫി പറമ്പിൽ, കെ രാധാകൃഷ്ണൻ. ഇവരാണ് ആദ്യമായി ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർ. മത്സരിച്ച പത്തൊൻപത് സിറ്റിംഗ് എം പിമാരിൽ പതിനഞ്ച് പേരും വിജയിച്ചപ്പോൾ നാല് പേരാണ് തോറ്റത്. എന്തായാലും എം പിമാർ എന്ന് പറയുമ്പോൾ അവർക്ക് നിസ്സാര തുകയൊന്നുമല്ല ലഭിക്കുന്നത്. അവർക്കെല്ലാവർക്കും ആദ്യമായി എം പി ആകുന്നവർക്കായാലും കോളടിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിനൊക്കെ ഉപരി ഈ ലഭിക്കുന്ന അലവൻസുകൾ, ഈ ലഭിക്കുന്ന ശമ്പളം, അതിനേക്കാളൊക്കെ ഉപരി ഈ ലഭിക്കുന്ന നമ്മൾ വാങ്ങിക്കുന്ന കാശിനനുസരിച്ച് നമുക്ക് നമ്മുടെ മണ്ഡലത്തെ നല്ല രീതിയിൽ ആ മണ്ഡലത്തിലെ ജനങ്ങളെ നോക്കണം, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. ആ കൂട്ടത്തിൽ പ്രമുഖനായ ഒരാൾ തന്നെയാണ് നമ്മുടെ സുരേഷ് ഗോപി. അദ്ദേഹം രാജ്യസഭ എം പി ആയിരുന്ന സമയത്തും അദ്ദേഹം തൻ്റെ കയ്യിൽ നിന്ന് കാശെടുത്തിട്ടാണ് പല കാര്യങ്ങളും ചെയ്തിരുന്നത്. ഇനിയും അദ്ദേഹത്തിൽ നിന്നുള്ള അത്തരത്തിലുള്ള സേവനങ്ങൾ തന്നെയാണ് നമ്മുടെ കേരളത്തിലുള്ള ഓരോ ആൾക്കാരും ആഗ്രഹിക്കുന്നത്. അദ്ദേഹം അതിൽ നിന്നൊരിക്കലും പിന്നാക്കം പോകില്ല എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. എന്തായാലും പുതിയ ഭരണാധികാരികൾ വീണ്ടും നമ്മുടെ ഭാരതത്തിലെ സർക്കാരിലൂടെ അധികാരത്തിലേൽക്കുമ്പോൾ ഒരു നല്ല നാളെ ഭാരതത്തിന് വീണ്ടും സ്വന്തമായി ഉണ്ടാകും എന്ന വിശ്വാസത്തിൽ തന്നെയാണ് ഭാരതത്തിലെ ഓരോ പൗരനും. ന്യൂസ് ഡെസ്ക് കർമ്മ.